ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയം എം എം മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഭാവി തലമുറയെ കലാകായിക സാംസ്കാരിക രംഗത്ത് വളർത്തിക്കൊണ്ടുവരേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് അദ്ദേഹം പറഞ്ഞു. 1 കോടി രൂപ ചെലവിലാണ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയം നിർമ്മാണം പൂർത്തിയാക്കിയത്.
ഭാവി തലമുറയെ കലാ, കായിക, സാംസ്കാരിക രംഗത്ത് വളർത്തിക്കൊണ്ടുവരേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇവയെല്ലാം ചേർന്നാണ് സമൂഹത്തിന്റെ മുന്നേറ്റം. അതിനുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്നത് സർക്കാരിന്റെ പ്രഖ്യാപിത പദ്ധതിയാണ്. അതിന്റെ ഭാഗമായാണ് ഇത്തരം സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കുന്നതെന്നും എം എം മണി എംഎൽഎ പറഞ്ഞു.
നമ്മുടെ രാജ്യത്ത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട നിത്യജീവിതത്തിന് വേണ്ടി നമ്മൾ നടത്തുന്ന ഏത് പ്രവർത്തനവും അതോടൊപ്പം തന്നെ മനുഷ്യൻ്റെ ആരോഗ്യത്തിനും നമ്മുടെ സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്നതിനും വേണ്ടിയുള്ള പരിശ്രമവും നടത്തേണ്ടതുണ്ട്. കായിക രംഗത്തും കലാരംഗത്തും സാംസ്കാരിക രംഗത്തെ പ്രവർത്തനവും അനിവാര്യമാണ്. ഇതെല്ലാം കൂടെ ചേർന്നാണ് നമ്മുടെ സമൂഹത്തിൻ്റെ നിലനിൽപ്പും സമൂഹത്തിൻ്റെ മുന്നേറ്റവും എന്ന കാര്യം നമ്മൾ കാണേണ്ടതുണ്ട്. വലിയ സ്വർണ്ണ മെഡൽ നേടിയ, ദേശീയ തലത്തിൽ പുരസ്കാരം നേടിയ കായിക താരങ്ങൾ ഇങ്ങനെ താഴെ തലത്തിൽ നിന്നും വളർന്നു വന്നവരാണ് എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ചും ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക.
1 കോടി രൂപ ചെലവിലാണ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയം നിർമ്മാണം പൂർത്തിയാക്കിയത്. 50 ലക്ഷം രൂപ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടും 50 ലക്ഷം രൂപ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടും വിനിയോഗിച്ചാണ് സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കിയത്. വനിതാ വികസന കോർപ്പറേഷൻ ലോൺ മേളയുടെ ഉദ്ഘാടനവും യോഗത്തിൽ എം എം മണി എംഎൽഎ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജചന്ദ്രൻ നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സച്ചി, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ ലാലച്ചൻ വെള്ളക്കട, ജിൻസൺ വർക്കി, ജൈനമ്മ ബിബി, മിനി സുകുമാരൻ, ജിഷ ഷാജി, ജോസുകുട്ടി അരിപ്പറമ്പിൽ, സോണിയ മാത്യു തുടങ്ങിയവർ സംസാരിച്ചു.